ചില കൂട്ടുകാരന്മാരുണ്ട്, മൈ ഫ്രണ്ടുമാരുണ്ട്, കൂട്ടുകാരെ കുഴപ്പത്തിൽ ചാടിക്കുന്ന my friend.
At no stage in any conversation with the United States.
മനസ്സിലായി? അപ്പൊ ട്രംപ് വിളിച്ചിട്ടില്ല.
मगर इसका मतलब ये तो नहीं है पार्टी की सारी चीजें यहां सदन में आकर थोपे।
അമിത്ഷാജിക്ക് രോഷം അടക്കാനാവുന്നില്ല, പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചു.
माननीय अध्यक्ष जी, इसीलिए ये वहां बैठे हैं और बीस साल तक वहीं बैठने वाले हैं।
ഷാജിയാണ് കോപിച്ചിരിക്കുന്നത്, സ്പീക്കർ അനുസരിക്കണം. ഉടനെ സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷത്തിന് ഒരു ഉപദേശം കൊടുത്തു.
बैठे बैठिए, आपको इजाजत नहीं, बैठे बैठिए।
നമസ്കാരം. ഇത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സ്വന്തം my friend ഡൊണാൾഡ് ട്രംപുമാണ്. അവരെക്കുറിച്ചാണോ ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ ആണെന്നും പറയാം, അവരെക്കുറിച്ചല്ലേ ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും പറയാം. അങ്ങനെ ഒരു വീഡിയോ ആണ്. ചില കൂട്ടുകാരന്മാരുണ്ട്, മൈ ഫ്രണ്ടുമാരുണ്ട്, കൂട്ടുകാരെ കുഴപ്പത്തിൽ ചാടിക്കുന്ന my friend. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ അതൊക്കെ സഹിച്ച് കൂടെ നിൽക്കുന്ന നല്ല സുഹൃത്തുക്കളുടെ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അല്ലാതെ മൈ ഫ്രണ്ടിൻ്റെ കാര്യമൊന്നുമല്ല എന്ന് തൽക്കാലം നമുക്ക് വിചാരിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ കാലം ഇന്ത്യയുടെ ഒരുമ പ്രകടമാക്കിയ കാലമായിരുന്നു. മതവിഭാഗീയത സൃഷ്ടിച്ച് ആഭ്യന്തര കലാപം ലക്ഷ്യം വെച്ച് ഭീകരവാദികൾ പഹൽഗാം ആക്രമണം നടത്തിയപ്പോൾ നമ്മുടെ ജനതയൊന്നാകെ ഇന്ത്യ ഒന്നായി നിന്ന് പ്രതിരോധിച്ചു. അങ്ങനെ ഭീകരവാദികളുടെ ലക്ഷ്യത്തെ തന്നെ തുരത്തിയ ജനതയായി നമ്മൾ. പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടൊന്നാകെ ഒരുമിച്ച് നിന്നു. അത് കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിലേക്ക് നയതന്ത്ര പ്രതിനിധികളെ അയച്ചപ്പോഴും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ നമ്മൾ ആ ഒരുമ കണ്ടു. എന്നാൽ അതിനിടയിൽ my friend ഡൊണാൾഡ് ട്രംപ് കളിച്ച ചില കളികളും പ്രധാനമന്ത്രിയും സർക്കാരും അക്കാര്യത്തിൽ പാലിച്ച മൗനവും കണ്ട് നമ്മൾ അമ്പരക്കുകയും ചെയ്തു. ഞാനാണ് ഇന്ത്യ പാക് യുദ്ധം ഒഴിവാക്കിയത് എന്ന് നാടുനീളെ പറഞ്ഞു നടക്കുകയായിരുന്നു ട്രംപ്. എന്നാൽ നരേന്ദ്രമോദി ഒട്ടും മിണ്ടിയുമില്ല. ഒടുക്കം പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ ട്രംപിന്റെ ഇടപെടലിന് മറുപടി പറഞ്ഞ് ഒന്നുകൂടി പുലിവാൽ പിടിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. ട്രംപ് മോദിയുമായി ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്ന് വാദിച്ച് വാദിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്ക ഏതൊക്കെ മട്ടിലാണ് ഇടപെട്ടത് എന്ന് വിശദീകരിക്കുന്ന സാഹചര്യം കണ്ടു. പഹൽഗാം ഭീകരാക്രമണം നടന്ന ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഓപ്പറേഷൻ സിന്ദൂറിൽ വെടിനിർത്തൽ നിലവിൽ വന്ന മെയ് പത്ത് വരെയുള്ള ഒരു സമയത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ സംസാരിച്ചിട്ടില്ല. അതേസമയം ജെ ഡി വാൻസിന്റെ കോള് ഇങ്ങോട്ട് വരികയും ചെയ്തു. വെടിനിർത്തലോ വ്യാപാര കരാറോ സംബന്ധിച്ച സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ജയശങ്കറിന്റെ പ്രസംഗത്തിന്റെ അന്തസത്ത. പക്ഷെ സംഗതി പാളിപ്പോയി. എന്തൊക്കെയാണ് നടന്നത് സംഭാഷണത്തിനിടയിൽ, മന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ എന്ന് നോക്കാം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നടത്തിയ പ്രസ്താവന മൂപ്പരുടെ മികവുറ്റ ശൈലിയിൽ വ്യത്യസ്തമായി നിൽക്കുന്നുണ്ട്. പക്ഷേ പറയേണ്ടതെല്ലാം പറഞ്ഞ് ട്രംപിലേക്ക് എത്തിയപ്പോഴാണ് സംഗതി പാളിപ്പോയത്. എല്ലാത്തിലും ഒരു തീരുമാനമുണ്ടാക്കിയ പ്രസംഗമായി മാറിയത്.
Now, I would like, sir, to address one particular aspect because some members have brought it up, and this is regarding the U S activity during this period.
എന്താണ് യു എസ് ആക്ടിവിറ്റിയെ പറ്റി എസ് ജയശങ്കർ പറയുന്നത്?
Sir, I'd like to inform the House that on the ninth of May, Vice President J D Vance called the Prime Minister, warning of a massive Pakistani attack in the next few hours.
അതായത് മെയ് ഒമ്പതിന് ജെ ഡി വാൻസ് പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് പാകിസ്ഥാന്റെ ആക്രമണത്തെ പറ്റി മുന്നറിയിപ്പ് നൽകി. എന്നിട്ട് പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്?
Prime Minister, in his response, made it very clear that if such an attack happens, it would meet with an appropriate response from our side. Now, sir, that attack, that attack took place and was foiled by our armed forces, and I think the House should collectively appreciate the performance of the armed forces in foiling what was a massive attack on the ninth and tenth, the ninth, tenth of May.
Pakistan ആക്രമിക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടി കടുത്തതാകുമെന്ന് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് മറുപടിയായി നൽകി.
Our response, which the Prime Minister promised, was delivered, and it was delivered with devastating effect. I don't have to say anything. Every member has seen satellite pictures of Pakistani airfields. You can see from the state of those airfields, which shown by the pictures, what was our answer.
അപ്പൊ സംഭവത്തിൽ ആദ്യം മുതൽ അമേരിക്കയിൽ നിന്ന് വിളികൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആയിക്കോട്ടെ, വേറെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
Now, on the tenth of May, we received phone calls sharing the impression of other countries that Pakistan was ready to cease the fighting. Our position was, if Pakistan was ready, we needed to get this as a request from the Pakistani side through the D G M O channel. That is exactly how that request came.
മനസ്സിലായി. അപ്പൊ ട്രംപ് വിളിച്ചിട്ടില്ല.
Now, I want to make two things very clear, sir. One, at no stage in any conversation with the United States was there any linkage with trade and what was going on.
അപ്പൊ ട്രംപ് നരേന്ദ്രമോദിയുമായി സംസാരിച്ചിട്ടില്ല ഈ കാലത്ത്.
There was no call between the Prime Minister and President Trump from the twenty-second of April, when President Trump called up to convey his sympathy, and the seventeenth of June, when he called up Prime Minister in Canada to explain why he could not meet.
അതായത് ജെ ഡി വാൻസിന് പിന്നാലെ U S state secretary Mark Rubio വിളിച്ച് പാകിസ്ഥാൻ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നറിയിച്ചു. മണിക്കൂറുകൾക്കകം പാക് മിലിറ്ററി ഓപ്പറേഷൻ ജനറൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിന് തയ്യാറായി എന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ വേറെ ഒരു പരിപാടിയും അമേരിക്കയുടെ ഇടപെടലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല.
At no stage In any conversation with the United States.
അമേരിക്കയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചിലർ വിളിച്ച കാര്യമാണ് ജയശങ്കർ പറഞ്ഞത്. പക്ഷെ ട്രംപ് വിളിച്ചില്ല. എന്നാലും ട്രംപ് പറയുന്നു ഞാൻ ഇടപെട്ടു എന്ന്. ട്രംപ് പറയുന്നതും ശരി, ജയശങ്കർ പറയുന്നതും ശരി. എന്തായാലും ട്രംപ് ഇടപെട്ടില്ല എന്ന് നമുക്കെല്ലാം മനസ്സിലായല്ലോ, വ്യക്തമായല്ലോ. ഇതൊക്കെ മനസ്സിലായിട്ടോ എന്തോ പ്രതിപക്ഷം സഭയിൽ എതിർപ്പുന്നയിച്ചു.
I would again, मैं इसको दोहराता हूं, बाईस अप्रैल से सत्रह जून तक।
माननीय अध्यक्ष जी,
ജയശങ്കറിന്റെ പ്രസ്താവന ഗംഭീരമായതുകൊണ്ടോ ഇനി പാളിപ്പോയതുകൊണ്ടോ എന്തോ നമുക്കറിയില്ല, പ്രതിപക്ഷത്തിന്റെ ബഹളം എം പിമാർ പ്രതിഷേധിക്കുന്നതും എതിർക്കുന്നതും കണ്ട് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പ്രകോപനം അടക്കാനായില്ല. സംഗതി പാളിയെന്ന് തോന്നിയിട്ടാണെന്ന് മൂപ്പരുടെ സംഭാഷണത്തിനിടയിൽ ഒരിക്കലും നമുക്ക് തോന്നില്ല. ആരുടെ? അമിത്ഷായുടെ ഇടപെടലിനിടയിൽ മൂപ്പര് ജയശങ്കറെ രക്ഷിക്കാൻ ഒരു രക്ഷാപ്രവർത്തനം തന്നെ നടത്തി.
भारत देश का शपथ लिया हुआ विदेश मंत्री यहां स्टेटमेंट कर रहा है, उस पर भरोसा नहीं है उनको, किसी और देश पर भरोसा है। मैं समझ सकता हूं,
അമിത്ഷാജിക്ക് രോഷം അടക്കാനാവുന്നില്ല, പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചു.
मैं समझ सकता हूं उनकी पार्टी में विदेश का महत्व क्या है, मगर इसका मतलब ये तो नहीं है पार्टी की सारी चीजें यहां सदन में आकर थोपे। भारत के विदेश मंत्री पर भरोसा नहीं करोगे? ओथ लिया हुआ व्यक्ति यहां पर बोल रहा है, he is responsible.
പ്രതിപക്ഷത്തിന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയിൽ വിശ്വാസമില്ല. എന്നാൽ അവർക്ക് മറ്റെന്തെങ്കിലും രാജ്യത്തോടാണ് വിശ്വാസം. അവരുടെ പാർട്ടിയിൽ വിദേശത്തിന്റെ പ്രാധാന്യം എനക്ക് മനസ്സിലാകും. എന്നാൽ അതിനർത്ഥം അവരുടെ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഈ സഭയിൽ അടിച്ചേൽപ്പിക്കണം എന്ന് അല്ല. അതുകൊണ്ടാണ് അവർ പ്രതിപക്ഷത്തായി പോയത്, അടുത്ത ഇരുപത് വർഷത്തേക്ക് അവിടെ ഇരിക്കുന്നതും എന്ന് അമിത് ഷാ ആഞ്ഞടിച്ചു. പ്രതിപക്ഷ ബഹളം സ്പീക്കർ നിയന്ത്രിക്കാത്തതിലും അമിത് ഷാ കുപിതനായി.
माननीय अध्यक्ष जी, इसीलिए ये वहां बैठे हैं और बीस साल तक वहीं बैठने वाले हैं।
അവരുടെ അംഗങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ക്ഷമയോടെ കേട്ടിരുന്നില്ലേ? അവർ എത്രത്തോളം നുണകൾ പറഞ്ഞു, അത് ഞാൻ പിന്നീട് പറയാം. അവർക്ക് സത്യം കേൾക്കാൻ മനസ്സില്ല, കഴിയുന്നില്ല. ഇത്രയും പ്രധാനപ്പെട്ടൊരു വിഷയം ചർച്ച ചെയ്യുകയും വിദേശകാര്യമന്ത്രി സംസാരിക്കുകയും ചെയ്യുമ്പോൾ പ്രതിപക്ഷം ആ മന്ത്രിയെ ശല്യപ്പെടുത്തുന്നത് ശരിയാണോ? ഒടുക്കം സ്പീക്കറെയും ബോധവൽക്കരിച്ചു അമിത്ഷാജി. സ്പീക്കർ സാർ, അങ്ങ് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ പിന്നീട് ഞങ്ങളുടെ അംഗങ്ങളെയും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല എന്ന് അമിത്ഷാ പറഞ്ഞു.
संरक्षण देना चाहिए। उनके स्पीकर जब बोल रहे थे हम पूरे धैर्य से सुने। मैं बताऊंगा कितनी असत्य बातें बोली गई कल, परंतु फिर भी असत्य को भी हम हलाहल समझकर पी गए। अब ये सत्य भी नहीं सुन पाते हैं। माननीय अध्यक्ष जी, मुझे लगता है आपको प्रोटेक्शन देना चाहिए। बैठे बैठे टोका टोकी करना सबको आता है, ऐसा नहीं है हमें नहीं आता।
मगर इतने गंभीर विषय पर चर्चा जब हो रही है तो सरकार के प्रमुख विभाग के मंत्री को बोलते हुए बैठे बैठे टोकना ये विपक्ष को शोभा देता है क्या? मान्यवर, आपने बिल्कुल उनको आग्रह से कहना चाहिए, वरना हम भी हमारे मेंबर को बाद में समझा नहीं पाएंगे।
ഷാജിയാണ് കോപിച്ചിരിക്കുന്നത്, സ്പീക്കർ അനുസരിക്കണം. ഉടനെ സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷത്തിന് ഒരു ഉപദേശം കൊടുത്തു.
बैठे बैठिए, आपको इजाजत नहीं, बैठे बैठिए।
ഇതോടെ ഷാജിയുടെ തൽക്കാലത്തേക്കുള്ള രോഷശമനമായി. എന്നാലും ഇനി പറയാനുള്ളത് അടുത്ത ദിവസങ്ങളിൽ പറയാം എന്ന സമാധാനത്തിലാണ് മൂപ്പര് അടങ്ങിയത്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും തൽക്കാലത്തേക്കാണെങ്കിലും ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് മുന്നിൽ ജയശങ്കർ തടി കൈച്ചലാക്കി തന്നല്ലോ എന്നുള്ള ആശ്വാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഉണ്ടായത്രേ. മൂപ്പര് ജയശങ്കറിന്റെ പ്രസംഗത്തെ അഭിനന്ദിച്ച് എക്സിൽ പോസ്റ്റിട്ടു. പ്രസംഗം ഗംഭീരായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുടെ നിലപാടിനെ ലോകം എങ്ങനെ വ്യക്തമായി കേട്ടു എന്ന് ജയശങ്കർ എടുത്തു പറഞ്ഞതായി മോദി ഈ പോസ്റ്റിൽ വിശദീകരിച്ചു. എന്നാൽ മോദിയുടെ ആശ്വാസത്തിന് അല്പായുസായിരുന്നു. കാരണം ജയശങ്കറിന്റെ പ്രസംഗത്തിനും മോദിയുടെ അഭിനന്ദനത്തിനും പിന്നാലെ my friend അങ്ങ് സ്കോട്ട്ലൻഡിൽ പോയി വീണ്ടും അവകാശവാദം ഉന്നയിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാമറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ട്രംപ് ഒരടിയങ്ങടിച്ചു. മുഴുവൻ വ്യാപാര കരാറുകളും നിർത്തിവെക്കുമെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തി കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമായിരുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഞാനില്ലായിരുന്നെങ്കിൽ ആറ് വലിയ യുദ്ധങ്ങൾ ലോകത്ത് നടക്കുമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുമായിരുന്നു. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും നേതാക്കളെ തനിക്കറിയാം. അവർ യു എസുമായുള്ള വ്യാപാര കരാറിന്റെ പിന്നാലെയാണ്. എന്നിട്ടും അവർ ആണവായുധങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. ഇത് ഭ്രാന്താണ്. ഈ നില തുടർന്നാൽ ഇരു രാജ്യങ്ങളുമായി വ്യാപാര കരാർ നിർത്തിവെക്കുമെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തി. അതോടെ യുദ്ധം ഒഴിവായി. ഇന്ത്യ പാക് യുദ്ധം ഒഴിവാക്കിയതുപോലെ വ്യാപാര ചർച്ചകൾ ഉപകരണമായി ഉപയോഗിച്ച് മറ്റാറ് യുദ്ധങ്ങളും ഞാൻ അവസാനിപ്പിച്ചു എന്ന് ഇന്ത്യയുടെ മേൽചാരി ട്രംപ് സ്കോട്ട്ലൻഡിൽ പോയി പറഞ്ഞു. ഇതേ സമയത്താണ് പാർലമെന്റിൽ ജയശങ്കർ ട്രംപ് അമേരിക്ക ഇടപെട്ടിട്ടേയില്ല എന്ന് വീണ്ടും പറഞ്ഞത്. എന്നാൽ പൊതു ഇടത്തിൽ പാർലമെന്റിന് പുറത്ത് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തും മട്ടിൽ ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ ആളുകൾ എന്തുകൊണ്ടാണ് അവിടെ പോയി വിശദീകരിക്കാത്തത്, പൊതു ഇടത്തിൽ പോയി വിശദീകരിക്കാത്തത്? ഇന്ത്യയോട് ഞാൻ ആജ്ഞാപിച്ച് ഭീഷണിപ്പെടുത്തി യുദ്ധം ഒഴിവാക്കി എന്നൊക്കെയാണ് മൂപ്പര് ആവർത്തിച്ച് പറയുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. വിദേശകാര്യമന്ത്രിയാണെങ്കിൽ പാർലമെന്റിൽ ഒരു കുഴമ്പ് പരുവത്തിൽ ന്യായീകരിച്ച് തടി കൈച്ചലാക്കുകയും ചെയ്തു. ഇന്ത്യ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യയെ താൻ അനുസരിപ്പിച്ചു എന്നൊരു അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിക്കുന്നത് നമുക്ക് ഭൂഷണമല്ല. അതിനെ പൊതു ഇടത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തന്നെ പ്രതിരോധിക്കണം, വിശദീകരിക്കണം. പ്രധാനമന്ത്രി തന്നെ അങ്ങനെ ഇല്ല എന്ന് പറയുകയാണ് വേണ്ടത്. അതിനു പകരം മൈ ഫ്രണ്ടിന് ഇന്ത്യയെപ്പറ്റി എന്തും പറയാം എന്ന ലൈസൻസ് കൊടുത്ത് മൗനമായി ഇരിക്കുന്നതായി ആളുകൾക്ക് തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല.
യു പി എയും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പഴയ കാര്യങ്ങൾ പറഞ്ഞ് പ്രതിരോധിക്കാം രാഷ്ട്രീയമായി. പക്ഷേ പൗരജനങ്ങൾക്ക് മുന്നിൽ അസ്വസ്ഥതയുണ്ടാക്കും വിധത്തിൽ ആവർത്തിക്കുന്നത് പ്രതിരോധിക്കണം. ഇനിയും ട്രംപിന്റെ അവകാശവാദങ്ങൾ കണ്ട് നമ്മൾ കണ്ണടയ്ക്കുകയല്ലാതെ എന്തു ചെയ്യാൻ കഴിയും എന്ന് ജനത്തെ കൊണ്ട് തോന്നിപ്പിക്കരുത്. പ്രധാനമന്ത്രി അതിന് മറുപടി പറയണം. നന്ദി, നമസ്കാരം.